ഏകാന്തവുമായ ഒരു ജ്വാല കണക്കെ നിഷ്ക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് ഭാവി തലമുറ ഈ വൻകൊടി പ്രസ്ഥാനത്തിന്റെ കീഴിൽ നിൽക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരോട് ചോദിക്കട്ടെ. ഇന്നു തന്നെ ഒസ്യത്ത് പോലെ എസ് എഫ് ഐ എഴുതി വെക്കുന്നു, ഞങ്ങൾ പോരാട്ടത്തിന്റെ പാതയിലായിരുന്നു, സമരഭരിതമായി നിൽക്കുകയായിരുന്നു. ഇന്ത്യ മരിക്കുമ്പോൾ ആദ്യം ഞങ്ങളുടെ ശരീരത്തിൽ മണ്ണ് വാരിയിട്ടിട്ട് സംഘപരിവാറിന് ഇന്ത്യയെ ഒന്ന് തൊട്ടുനോക്കാൻ ഞങ്ങൾ വിട്ടുകൊടുക്കൂ എന്ന് എസ് എഫ് ഐ പ്രഖ്യാപിക്കുകയായിരുന്നു. സമരത്തിന്റെ മുഖത്തായിരുന്നു. ആർ എസ് എസ് കേരളത്തിൽ വരാത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയോ Jamaat-e Islam India Indian Union Muslim ലീഗിന്റെ മണി പവർ കണ്ടിട്ടല്ല. കേരളത്തിൽ ആർ എസ് എസിന് കരുത്തില്ലാത്തത് ജമാഅത്തെ ഇസ്ലാമിയുടെയോ എസ് ഡി പി ഐയുടെയോ മസിൽ പവർ കണ്ടിട്ടല്ല, കോൺഗ്രസിന്റെ വഴുവഴുപ്പൻ നിലപാട് കണ്ടിട്ടല്ല. ആർ എസ് എസ് ഈ കേരളത്തിലേക്ക് കടന്നു വരാത്തതിന്റെ കാരണം ഞങ്ങളുടെ കുട്ടികൾ ചോര ചിന്തിയതാണ്. അതിന് ഫാസിൽ എന്ന് പേരുണ്ടാകും, തോമസ് എന്ന് പേരുണ്ടാകും, അഭിമന്യു എന്ന് പേരുണ്ടാകും, വിജേഷ് എന്ന് പേരുണ്ടാകും, ഇ കെ ബാലൻ എന്ന് പേരുണ്ടാകും. അങ്ങനെ രക്തസാക്ഷികൾ. ആ രക്തസാക്ഷികളാണ് ഈ മണ്ണിന്റെ സാക്ഷ്യം. ക്ഷേമ പെൻഷൻ ഇല്ലാതാക്കാൻ, സാധാരണ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാൻ, സകല മേഖലയിലും ഈ കേരളത്തെ ഞെരുക്കി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു സംഘപരിവാർ. എങ്കിലും പറയട്ടെ, ഈ കേരളത്തെ ഏതെല്ലാം പ്രകാരം ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരൊറ്റ വാക്കേ കാണൂ, അത് മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമായിരിക്കും, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമായിരിക്കും. കേരളം മെരുങ്ങില്ല. കേരളം കാട്ടിൽ നിന്ന് പിടിച്ച വന്യമൃഗത്തെ പോലെയാണ്. ഓർമ്മയിൽ കാട് സൂക്ഷിക്കുന്നു. ഓർമ്മയിൽ കാട് സൂക്ഷിക്കുന്ന മൃഗം മെരുങ്ങാൻ കൂട്ടാക്കാറില്ല. അങ്ങനെ മെരുങ്ങാൻ കൂട്ടാക്കാത്ത ഓർമ്മയിൽ കാട് സൂക്ഷിക്കുന്ന ഇന്ത്യക്കകത്ത് ഒരു വന്യമൃഗത്തിന്റെ പേരായി നാളെ കേരളമെന്ന നാടിന്റെ പേര് എഴുതി വെക്കേണ്ടി വരും. എം കൃഷ്ണൻകുട്ടി കവിതയിൽ പാടിയിട്ടുണ്ട്, കരിവള്ളൂർ പുഴയുടെ തിരകളിൽ ചെവിയോർത്താൽ ഇപ്പോഴും കേൾക്കാം വെടിമുഴക്കം, കയ്യൂരെ കുന്നിലെ ഇല്ലിമുളകളിൽ കഴുമരം ഞെട്ടിയോരലറിൽ കേൾക്കാം, താരന്തൂരെ പാഴ്ക്കിണറ്റിന്റെ വക്കത്ത് കരളലിയിക്കുന്ന തേങ്ങൽ കേൾക്കാം, ചെട്ടിയങ്ങാടി തെരുവിലിരുട്ടത്ത് പട്ടികൾ ഓലിയിടുന്ന കേൾക്കാം, പന്ത്രണ്ട് ഔൺസിന് കൈക്കുമ്പോൾ നീട്ടുമ്പോൾ നെഞ്ചത്ത് കൊണ്ട തീയുണ്ട കാണാം, പത്തു സെന്റിനു സമരം നയിച്ചതിൽ ഇപ്പോഴും നോവും മുതുകു കാണാം, എവിടെല്ലാം പിന്നെ എവിടെല്ലാം നാട്ടിലുടനീളം എത്ര പടക്കളങ്ങൾ, അവിടൊക്കെ ഇപ്പോഴും നുരപതഞ്ഞിടുന്നു മനുഷ്യന്റെ ചോരയും കണ്ണുനീരും. പ്രിയരെ, സഹചരെ, സഖാക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എവിടെല്ലാം പിന്നെ എവിടെല്ലാം നാട്ടിലുടനീളം എത്ര പടക്കളങ്ങൾ, അവിടൊക്കെ ഇപ്പോഴും നുരപതഞ്ഞിടുന്നു മനുഷ്യന്റെ ചോരയും കണ്ണുനീരും. കണ്ണുനീരും ചോരയും നുരപതയുന്ന പോരാട്ടമുഖങ്ങളിൽ ഞങ്ങളുണ്ടാകും. ഞങ്ങളുടെ സഖാക്കൾ ധീരജ്, കൊച്ചനിയൻ, പിന്നെ തോമസ്, അങ്ങനെയുള്ള നിരവധിയായ രക്തസാക്ഷികൾ ഈ മണ്ണിലുണ്ടാകും. ഇന്നലെകളിൽ ഉണ്ടായിട്ടുണ്ട്, നാളുകളിലും ഉണ്ടാകും. അടങ്ങാത്ത പോരാട്ടത്തിന്റെ നാളുകളിലേക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളെ റദ്ദു ചെയ്യുന്ന ഏതൊരു നിയമവും ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കപ്പെട്ടാൽ അത് അൾട്രാ വൈറസ് ആണ്, നിലനിൽക്കുന്നതല്ല. അത് അതിന്റെ അതിന്റെ പവറിനേക്കാൾ മുകളിലാണ്, beyond the power. Ultra vires, ultra vires എന്നാണ് പറയുക. ഇന്ത്യയുടെ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളെയെല്ലാം ലംഘിക്കുന്ന, മൗലികാവകാശങ്ങളെ പരാമർശിക്കപ്പെടുന്നതെല്ലാം ലംഘിക്കപ്പെടുമ്പോൾ അതിനെ സംബന്ധിച്ചുള്ള നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കപ്പെട്ടു. സി എ എടുത്ത് പരിശോധിക്കൂ. സി എ എ ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല്, article fourteen, justice before law, നിയമത്തിന്റെ മുമ്പിലെ തുല്യത. നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. അതായത് ഇന്ത്യയിലെ പൗരന്മാർ മാത്രമല്ല, മറ്റ് മറ്റ് അനുച്ഛേദങ്ങളൊക്കെ പൗരന്മാരെ സംബന്ധിക്കുന്നതാണ്. ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരും നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണ്. നിങ്ങൾക്ക് ശിക്ഷിക്കപ്പെടാനും രക്ഷിക്കപ്പെടാനുമെല്ലാം ഇന്ത്യയിലെ ഭരണഘടന പ്രകാരം അനുച്ഛേദം പതിനാല് പ്രകാരം എല്ലാവരും തുല്യരാണ്. Article fourteen. Article fifteen, prohibition of discrimination on the grounds of religion, caste, sex, place of birth etcetera. അനുച്ഛേദം പതിനഞ്ച്. അനുച്ഛേദം പതിനഞ്ച് പ്രകാരമാണ് എങ്കിൽ വിവേചനത്തിന്റെ നിരോധനം. എന്തിന്റെ അടിസ്ഥാനത്തിൽ? മതത്തിന്റെ അടിസ്ഥാനത്തിൽ, ജാതിയുടെ അടിസ്ഥാനത്തിൽ, ജനിച്ച വർഗത്തിന്റെ അടിസ്ഥാനത്തിൽ, ജനിച്ച സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലൊന്നും വിവേചനമേ പാടില്ല. സി എ നോക്കൂ. സി എ എന്ന നിയമത്തിൽ ക്രൈസ്തവർക്കാകാം, ഹിന്ദുക്കൾക്കാകാം, മുസ് പിന്നെ പാർസികൾക്കാകാം, സിഖുകാരനാകാം, ബുദ്ധനും ജൈനനുമാകാം. മുസ്ലിങ്ങൾ പാടില്ല. അവർക്ക് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിലെ അഭയാർത്ഥികളായി വന്ന മുസ്ലിങ്ങൾ ഒഴികെയുള്ള മതവിഭാഗത്തെ പൗരത്വം നൽകാം എന്നൊരു നിയമമാണ്. എങ്ങനെയാണ് ഇന്ത്യയിൽ ജീവിക്കുന്ന മുസൽമാന് ഇന്ത്യ എന്ന് പറയുന്ന നാടിന്റെ ഈ പൗരത്വ നിയമനിർമ്മാണം ഭരണഘടനാദത്തമായ അനുഭവവേദ്യമാവുക? ഭരണഘടനാ വിരുദ്ധമല്ലേ? Article twenty one, right to live, ജീവിക്കുവാനുള്ള അവകാശം. Article twenty five, right to worship, മതമാചരിക്കുവാനും മതത്തിൽ വിശ്വസിക്കുവാനുള്ള അവകാശം. ഇതിനെയെല്ലാം തള്ളിപ്പറയുന്ന ഒരു നിയമം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കപ്പെട്ടു. ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കപ്പെട്ട സി എ എക്കെതിരായിക്കൊണ്ട് ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ നിരവധിയായ ഹർജികൾ കെട്ടിക്കിടക്കുന്നു. നാല് വർഷത്തിനിപ്പുറം ഇത്രയും മനുഷ്യരുടെ പതിനെട്ട് കോടിയോളം വരുന്ന ഇന്ത്യൻ മുസൽമാന് നീ നിയമം മൂലം ഭരണഘടന അനുഭവപ്പെടുന്നില്ല, ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു എന്ന സ്ഥിതിവിശേഷമുണ്ടായിട്ടും ഈ നാല് വർഷത്തിനിപ്പുറവും ഇന്ത്യയുടെ സുപ്രീം കോടതിയിലെ ഏതെങ്കിലും ഒരു ബെഞ്ച് ഇത് പരിശോധിച്ച് ഇത് തെറ്റാണ് എന്ന് വ്യാഖ്യാനിക്കുവാനുണ്ടായോ? അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ പരിണിതപ്രജ്ഞനായ ജസ്റ്റിസ് മോഹൻകുമാർ ഇന്ത്യയുടെ ജുഡീഷ്യറി ഒരു തിയോക്രാറ്റിക് ജുഡീഷ്യറിയായി മാറുന്നു എന്ന് പറഞ്ഞത്. നമ്മുടെ രാജ്യം അനിതര സാധാരണമായ സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോകുന്നു. ഇക്കാലമത്രയും ഒരു ജനാധിപത്യ രാജ്യമായ നാം ഒരു മതരാഷ്ട്രത്തിന്റെ പാദപതനങ്ങൾ ചെവിയോടടുത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ രാജ്യത്ത് ജനാധിപത്യത്തിന് മരണവാറണ്ടിനെ ഉറപ്പിട്ട് കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ അവസാനത്തെ ആശാകേന്ദ്രങ്ങളും ഇല്ലാതാക്കപ്പെടുന്നു. നമ്മുടെ രാജ്യം സ്വയം പതിയെ പതിയെ ഒരു മരണാസന്നമായി മാറുന്നു. ഇന്ത്യ എന്ന് പറയുന്ന ആശയം, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രീയം പതിയെ പതിയെ ഇല്ലാതാകുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു.
ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യണം? ഒട്ടോറനോ കസ്റ്റിലോയുടെ കവിതയുണ്ട്, The apolitical intellectuals of my country will be interrogated by the simplest of my people. എന്റെ നാട്ടിലെ രാഷ്ട്രീയ ബുദ്ധിജീവികൾ ഏറ്റവും ദരിദ്രരായ ജനങ്ങളാൽ ചോദ്യം ചെയ്യപ്പെടും. ആ കവിതയിൽ ഒട്ടോറനോ കസ്റ്റിലോ പറയുന്നുണ്ട്, എന്റെ രാജ്യം ചെറുതും ഏകാന്തവുമായ ഒരു ജ്വാല കണക്കെ നിഷ്ക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് നാളെകളിൽ ചോദ്യം ചെയ്യപ്പെടും. എന്റെ രാജ്യം ചെറുതും ഏകാന്തവുമായ ഒരു ജ്വാല കണക്കെ നിഷ്ക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് ഭാവി തലമുറ ഈ വൻകൊടി പ്രസ്ഥാനത്തിന്റെ കീഴിൽ നിൽക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരോട് ചോദിക്കട്ടെ. ഇന്നു തന്നെ ഒസ്യത്തുപോലെ എസ് എഫ് ഐ എഴുതി വെക്കുന്നു, ഞങ്ങൾ പോരാട്ടത്തിന്റെ പാതയിലായിരുന്നു, സമരഭരിതമായി നിൽക്കുകയായിരുന്നു. ഇന്ത്യ മരിക്കുമ്പോൾ ആദ്യം ഞങ്ങളുടെ ശരീരത്തിൽ മണ്ണ് വാരിയിട്ടിട്ട് സംഘപരിവാറിന് ഇന്ത്യയെ ഒന്ന് തൊട്ടുനോക്കാൻ ഞങ്ങൾ വിട്ടുകൊടുക്കൂ എന്ന് എസ് എഫ് ഐ പ്രഖ്യാപിക്കുകയായിരുന്നു. സമരത്തിന്റെ മുഖത്തായിരുന്നു. ഒരിടത്തുപോലും പതറിയിട്ടില്ല, ഒരിടത്തുപോലും പതറാൻ ലക്ഷ്യം വെക്കുന്നില്ല. അത് സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയത്തിനോട് ഞങ്ങൾ വിദ്യാർത്ഥി കാലഘട്ടം മുതൽ പരിചയിച്ചു വരുന്ന സന്ധിയില്ലാത്ത സമര പോരാട്ടത്തിന്റെ കരുത്തിൽ നിന്നാണ്. നിങ്ങൾ ഇന്ത്യയെ മുഴുവൻ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അധികാരത്തിന്റെ ചെങ്കോൽ ഉപയോഗിച്ചുകൊണ്ട് നാളെ ഇന്ത്യയെ മുഴുവൻ നിങ്ങൾ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കൂ. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ പ്രഖ്യാപിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിൽ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനവിഭാഗവും ആ ഹിന്ദു രാഷ്ട്രത്തിൽ ചേരുമെന്ന് പറഞ്ഞാലും ആ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിൽ ഒരു മൂന്നര കോടി മനുഷ്യർ അകന്നു മാറി നിൽക്കും, വ്യതിരിക്തമായി നിൽക്കും. ഇന്ത്യയെ നിങ്ങൾ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഹിന്ദു രാഷ്ട്രത്തിൽ ലയിക്കാമെന്ന് പറഞ്ഞാലും ഹിന്ദു രാഷ്ട്രത്തിൽ ചേരുമെന്നറിയിച്ചാലും ആ ഹിന്ദു രാഷ്ട്രത്തിൽ ചേരാത്ത ഒരു നാടുണ്ടാകും. ആ നാട് ചെങ്കൊടി ഇങ്ങനെ ഉയർന്നു പറക്കുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കേരളമെന്ന മണ്ണായിരിക്കും സംഘപരിവാരത്തിന്റെ ഹിന്ദു രാഷ്ട്രത്തിൽ ലയിക്കാനൊരുക്കമല്ലാത്തവരുടെ നാട്.